തേക്കിന്റെ നാടായ നിലമ്പൂരിന്റെ ഉപജില്ലാ കലോത്സവം, നിലമ്പൂർ ഉപജില്ലാ കലോത്സവം MBM higher secondary സ്കൂളിൽ ഇന്ന് രണ്ടാം ദിനം പുരോഗമിക്കുമ്പോൾ ഞാൻ എത്തി നിൽക്കുന്നത് പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾക്കൊപ്പമാണ്. പ്രോഗ്രാം കമ്മിറ്റി കൈകാര്യം ചെയ്യുന്ന അധ്യാപക കൂട്ടമാണ് എനിക്ക് പിന്നിലുള്ളത്. കലോത്സവം അടുത്തത് മുതൽ, അതായത് കലോത്സവത്തിന്റെ ഏറെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പ്രവർത്തനം തുടങ്ങുകയും കലോത്സവം ആരംഭിച്ചത് മുതൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ് പ്രോഗ്രാം കമ്മിറ്റി. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. ഹായ് മഷൂറെ, എങ്ങനെയൊക്കെയാ പ്രോഗ്രാം കമ്മിറ്റി എങ്ങനെയൊക്കെ പ്രവർത്തിച്ച്, എങ്ങനെയൊക്കെ തുടങ്ങി, കാര്യങ്ങളൊക്കെ പറഞ്ഞു.
കാര്യങ്ങൾ നന്നായിട്ട് പോകുന്നുണ്ട്. ഇന്നലെ രാവിലെ 9 മണിക്ക് നമ്മൾ കൃത്യം കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. ഒരു 10 മണീന്റെ മുന്നേ തന്നെ നമുക്ക് ആദ്യത്തെ റിസൾട്ട് അനൗൺസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നും 9 മണിക്ക് കാര്യങ്ങൾ തുടങ്ങി. എല്ലാ വേദികളിലും കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം ഇതുവരെ നടന്നിട്ടില്ലാത്തൊരു പരിപാടി നമ്മൾ ഈ വർഷം നമ്മളെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ആ BRC കുട്ടികൾക്ക് വേണ്ടി സ്റ്റേജ് വേദി 1 നമ്മളിന്ന് അവിടെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തു.
ചരിത്രം, നിലമ്പൂരിന്റെ ചരിത്രമായിരുന്നു അല്ലെ? ചരിത്രം കുറിച്ചു.
അത് ചെയ്യാൻ നമ്മളെ KPSCന്റെ പ്രോഗ്രാം കമ്മിറ്റിക്ക് ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
പിന്നെ എങ്ങനെയൊക്കെയാ വേദികളൊക്കെ എത്രയൊക്കെ അവിടെ ക്രമീകരിച്ച് എങ്ങനെയൊക്കെയാണ് സംഭവം?
11 മെയിൻ സ്റ്റേജുകളാണുള്ളത്. ഇന്നലെ 23 റൂമും 6 സ്റ്റേജുകളായിരുന്നു. ഇന്ന് 11 മെയിൻ സ്റ്റേജാണ്. ഒരു എല്ലാ സ്റ്റേജിലും അത്യാവശ്യം നല്ല പരിപാടികൾ തന്നെ ഇന്നുണ്ട്. പിന്നെ അത് ലാഗൊന്നും കൂടാതെ ചെയ്യാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഉപജില്ലകളാണ് നിലമ്പൂർ എന്ന് പറയുന്നു. വിദ്യാലയങ്ങൾ കൂടുതലാണ്, മത്സരാർത്ഥികൾ കൂടുതലാണ്. അതൊരു വെല്ലുവിളിയായിരുന്നു പ്രോഗ്രാം കമ്മിറ്റിക്ക് പ്രോഗ്രാം ചാർട്ട് ചെയ്യുന്നത്.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്നത് ഒരു ടീം വർക്കാണത്. അല്ലാതെ ഒരാളോ രണ്ടാളോ എന്നല്ല, നമ്മൾ ടീം വർക്കായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മറികടക്കാനും അതൊക്കെ ചെയ്യും. നമ്മളെ ഇവിടെ വരുന്ന നമ്മളെ മത്സരത്തിന് വരുന്ന കുട്ടിക്ക് ഇവിടുന്ന് പോകുമ്പോൾ നല്ല സന്തോഷത്തോടു കൂടി പോകണം. അതിന്റെ എല്ലാ ക്രമീകരണം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവത്തിൽ അല്ലെങ്കിൽ കലോത്സവം മുതൽ തുടങ്ങിയ പ്രത്യേക മത്സര ഇനങ്ങളൊക്കെ ഉണ്ട്. ഈ വർഷം രണ്ടാം തവണ വരുന്നു. അതിന് ജഡ്ജസിനെ കണ്ടെത്താനോ മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായോ?
ഇല്ല, ജഡ്ജസ് നമ്മളെ ഏറ്റവും മുതിർന്ന അധ്യാപകരെ ജഡ്ജസിന്റെ കാര്യം ഏൽപ്പിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങളൊക്കെ കൃത്യമാണ്. ഐറ്റം ഒരു 10 പുതിയ ഐറ്റംസ് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അതിന്റെ ജഡ്ജസ് ഒക്കെ എല്ലാവരും റെഡിയാണ്.
എല്ലാവരും നല്ല പ്രൊഫഷണലായ ആളുകളെ തന്നെയാണ് കണ്ടെത്തിയത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോ ഇവിടുത്തെ പ്രിൻസിപ്പൽ, ഇവരുടെ പ്രോഗ്രാം കമ്മിറ്റി പ്രവർത്തനങ്ങൾ, അതായത് നിങ്ങളാണ് ഇവരെ സ്വീകരിക്കുന്നത്, ഇവർക്ക് വേണ്ട എല്ലാ ഒരുക്കങ്ങളൊക്കെ നൽകിയിരുന്നു.
തീർച്ചയായും പ്രോഗ്രാം കമ്മിറ്റിയെ 100% അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം കൃത്യമായി അവർക്ക് പ്രോഗ്രാം ചാർട്ട് ചെയ്യാൻ കഴിഞ്ഞു. ഇന്ന് 7:30-ന് ലോട്ടെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എത്ര രാവിലെ കുട്ടികളോ തയ്യാറായിട്ടുണ്ടാവും. അപ്പൊ ഇവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ആശങ്കകളില്ല. കാരണം ഈ പ്രോഗ്രാം വിജയിക്കുന്നതിൽ ഇവർ പങ്കെടുക്കുന്നു, ഇവരെ സഹായിക്കുന്നു. അതുകൊണ്ട് എന്റെ ടെൻഷൻ 50% കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പോ ഞാൻ 14 വർഷത്തോളമായി കലോത്സവ രംഗത്ത് വരുന്നു.
ഒന്നല്ലെങ്കിൽ ഭക്ഷണ കമ്മിറ്റി അല്ലെങ്കിൽ പ്രോഗ്രാം കമ്മിറ്റിയിൽ ഈ ഒരു മുഖം പരിചിതമാണ്. സീനിയർ അധ്യാപകനാണ്. ഇത്തവണ എന്താ മാറിയിരിക്കുകയാണോ? പക്ഷേ ചെറുപ്പക്കാരെ മുന്നിലേക്ക്
അല്ല, പുതിയ ആളുകള് രംഗത്ത് വരണം, ഈ മേളകൾ തുടരണം എന്നുള്ളതാണ്. സജി സാർ ഈ വർഷം റിട്ടയർ ചെയ്യുന്ന ആളാണ്, 2 വർഷം കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പൊ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളത് വളരെ പോസിറ്റീവാണ്. കാര്യങ്ങളിൽ നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു ജനറൽ കൺവീനർ എന്ന രീതിയിൽ ഒരു കാര്യത്തിന് നോ ഇല്ല എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ആവേശമാണ്. അത് എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് ചെയ്യുന്നതിന് സജി സാറുണ്ട്. ആ സജി സാറിന്റെ കീഴിൽ ഇവിടെ നമുക്കിത് നടത്താൻ പറ്റിയെന്നുള്ള സന്തോഷമുണ്ട്.
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയിലാണെങ്കിൽ ഇപ്പോ രതിൻ മാഷ് അല്ലെങ്കിൽ അനൂപ് മാഷ് ഇവരൊക്കെയാണ് ചെറുപ്പക്കാരാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അവരെ നിങ്ങൾ മുന്നോട്ട് വിട്ടിട്ട് ഇതിന് നിങ്ങൾ പിന്നോട്ട് നിന്നിട്ടൊരു ബലം കൊടുക്കുകയാണ് അല്ലെ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. കാരണം പുതുതലമുറകൾ ഇത് ഏറ്റെടുത്തുകൊണ്ട് വരണം, സ്റ്റേജുകളിൽ വേണം. പരിണിതപ്രജ്ഞരായ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ പിൻവാങ്ങുന്നതനുസരിച്ച് ഒരു തലമുറ അതിലേക്ക് കയറി വന്നാൽ മാത്രമേ ഇത് ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ.
അപ്പൊ മികച്ച രീതിയിൽ തന്നെയാണ്
മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ള ഞങ്ങൾക്കൊരു ആശങ്കകളുമില്ല. ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. കാരണം നമ്പർ ഓഫ് പാർട്ടിസിപ്പേഷൻ കൂടുന്നുണ്ട്, അതുകൊണ്ടുള്ള പ്രയാസങ്ങളുണ്ടായിരുന്നു. ആ പ്രയാസങ്ങളൊക്കെ മറികടന്നുകൊണ്ട് ആകെയുള്ളൊരു പ്രയാസം ധനസമാഹരണവുമായി ബന്ധപ്പെട്ടാണ്. ധനം കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു പ്രയാസമായിട്ട് ജഡ്ജസിന്റെ റെമ്യൂണറേഷൻ വലിയ പ്രയാസമായി വരികയാണ്.
വലിയ ടാസ്കാണ്.
അതിനൊക്കെ മറികടക്കാൻ ഞങ്ങളെ ജനറൽ കൺവീനറോടെ ഉണ്ട് എന്നുള്ള സന്തോഷമാണ് ഞങ്ങൾ.
ഈ ചുങ്കത്തറയിലെ നിവാസികളും മനസ്സറിഞ്ഞ് സഹായിച്ചോ?
സന്തോഷ് സാറ് പുറകിലല്ല, ഇവിടുത്തെ ഹെഡ് മാസ്റ്റർമാരുടെ കൺവീനറാണ്. അപ്പൊ പ്രോഗ്രാം കൺവീനറെക്കാളിലും വലിയൊരു പോസ്റ്റിൽ നിന്നുകൊണ്ട് ഇതിനു മുമ്പിൽ നിർത്തുകയാണ്.
HM forum
പിന്നെ ഒരു നേതാവ് എപ്പോഴും എനിക്ക് ശേഷം പ്രളയമെന്നല്ല, അത് സന്തോഷ് സാറ് ചെയ്യുന്നത് ഒരു മാതൃകയാണ്.
തീർച്ചയായും. അപ്പോ നമ്മുടെ റിസൾട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ?
അതെ അതെ, വളരെ ഓരോ ദിവസത്തെയും കംപ്ലീറ്റ് റിസൾട്ട്സ് അതാത് ദിവസം തന്നെ ചെയ്ത് തീർത്തിട്ടാണ് പോകുന്നത്. രാത്രി 11 മണിയായാലും 12 മണിയായാലും കംപ്ലീറ്റ് വർക്ക് തീർത്തിട്ടാണ് നമ്മുടെ IT wing ഒരു ടീം ഫുൾ ടൈം വർക്കിലാണ്.
അതായത് കലോത്സവം തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് പ്രവർത്തനം തുടങ്ങുന്നു. അതായത് കലോത്സവം കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് അവസാനിക്കുന്ന ഒരു കമ്മിറ്റി അല്ലേ?
അതെ അതെ, ഓരോ ദിവസവും.
മറ്റേതൊക്കെ ഒപ്പം തുടങ്ങുമ്പോൾ അല്ലേ നിങ്ങൾ മുന്നിൽ നടന്നത്?
അതെ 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 അതെ. ഇപ്പൊ ഇന്ന് സാറ് പറഞ്ഞല്ലോ 7:30-ക്ക് ഫസ്റ്റ് ലോട്ട് എടുത്തു എന്ന് പറയുമ്പോൾ അത്രയും കുട്ടികളെയും ടീം മാനേജേഴ്സിനെയും 7:30-ക്ക് ഇവിടെ നമ്മൾ എത്തിച്ചു എന്നുള്ളതാണ് രാവിലെ. അപ്പോൾ അതുപോലെ ഹോംവർക്ക് ചെയ്തിട്ടാണ് ഇന്നലെ രാത്രി അവരെയൊക്കെ വ്യക്തിപരമായി വിളിച്ച് ഇന്ന് രാവിലെ പങ്കെടുക്കേണ്ട ആളുകളെ വിളിച്ച് പറഞ്ഞ് ഇവിടെ എത്തിച്ചിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഈ പറയുന്ന 5 ദിവസവും ഒരു 24 hours എന്ന വണ്ണം വർക്ക് ചെയ്യുന്നൊരു ടീം ഇതിന് പിന്നിലുണ്ട്. ഊണും ഉറക്കമൊക്കെ ഉപേക്ഷിച്ചിട്ട് തന്നെ. അപ്പൊ ആഴ്ചകൾക്ക് മുന്നേ തുടങ്ങിയ ഹോംവർക്ക് ഉണ്ടെങ്കിൽ കൂടെ ഈ ദിവസങ്ങളിൽ യാതൊരു വിശ്രമവും ഇല്ലാത്ത പ്രവർത്തനം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
UPSC എന്ന അധ്യാപക സംഘടന അല്ലെ?
യെസ്, APSC എന്ന അധ്യാപക സംഘടനയാണ് ഇപ്രാവശ്യം പ്രോഗ്രാമിന് നേതൃത്വം കൊടുക്കുന്നത്. വളരെ നല്ല രീതിയിൽ പൂർവോത്തരം ഭംഗിയായിട്ട് ചിട്ടപ്പെടുത്തി മാസങ്ങളോളം വർക്ക് ചെയ്തു. എന്നാൽ സ്കൂളിൽ നിന്ന് ഒരു അവധിയും എടുക്കാതെ ഒഴിവ് ദിവസങ്ങൾ മാത്രമാണ് ഈ ക്രമീകരണങ്ങളെല്ലാം ചെയ്തതെന്നുള്ളത് പ്രത്യേകം എടുത്തു പറയണതാണ്. പുതിയ ഒരുപാട് ചെറുപ്പക്കാർ നമുക്ക് ഇതിന് മുൻനിരയിൽ തന്നെ പ്രവർത്തിക്കാൻ ധാരാളമുണ്ട്. അതുകൊണ്ട് അവരുടെ കൂട്ടായ പ്രവർത്തനം സദാസമയം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ IT മേഖല കൈകാര്യം ശിവന്റെ നേതൃത്വത്തിലൊരു ടീം അതിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. റിസൾട്ട് അത് പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പോകുമെന്നുള്ള തീരുമാനമാണ്. നിശ്ചയദാർഢ്യമാണ് അതൊക്കെ. അത്ര നിശ്ചയദാർഢ്യം ഇതിന്റെ പിന്നിൽ വരില്ല. ഒരു ആഘോഷമായിട്ടാണ് അത് ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഒരു ബേർഡനായിട്ടല്ല, ഒരു ആഘോഷമായിട്ട് എല്ലാവരും ഏറ്റെടുക്കുമ്പോൾ കുട്ടികൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും, അധ്യാപകർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ, സമൂഹത്തിന് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നതാണ് അതിന്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. വിവിധ മേഖലകളിൽ നിന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന മിക്കവാറും അറിയപ്പെടുന്ന കലാകാരന്മാരെയാണ് നമ്മൾക്കിതിൽ ജഡ്ജ്മെന്റിനായിട്ട് നമ്മൾ വിളിച്ചു ചേർത്തത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അവരൊക്കെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുള്ളൂ അവരുടെ ഡെപ്ത് എത്രത്തോളം. അതിന്റെ എക്സ്പീരിയൻസ് കുട്ടികൾക്ക് കിട്ടണം. അവരെ മുന്നിൽ കലകൾ അവതരിപ്പിച്ച് അവർ പറയുന്ന കമന്റ് കേൾക്കുമ്പോൾ വരും വർഷങ്ങളിൽ അവർക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ കഴിയും. ഇത് വലിയൊരു സബ് ജില്ല, നല്ല കോമ്പറ്റീഷൻ നടക്കുന്ന സബ് ജില്ലയാണ്. ആരും ഒട്ടും പിന്നിലല്ല, ഏത് സ്കൂളും. ചെറിയ ചെറിയ മൈന്യൂട്ട് പോയിന്റുകൾക്ക് മാത്രമേ എല്ലാവരും പിന്നിലാവൂ. പക്ഷേ അത് വിഷമത്തോടെ അംഗീകരിക്കുകയല്ലെന്ന് പറ്റില്ല. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വേണമല്ലോ. അപ്പൊ ആ രീതിയിലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരാളെയും മെറിറ്റ് ഇല്ലാതെ കാണേണ്ടതല്ല. ഇവിടെ എത്തിയ ഓരോ സ്കൂളിലെയും കുട്ടികൾ നല്ല കലാകാരന്മാരെ തെളിയിക്കുന്ന രീതിയിലാണ് വേദികളെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ KPST അതിന് മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കാൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ കഴിഞ്ഞു എന്നത് വളരെയധികം സന്തോഷമുണ്ട്.
വളരെയധികം നന്ദി. അപ്പോ 24 മണിക്കൂറും കലോത്സവം തീരുന്നത് വരെയുള്ള എല്ലാ ദിവസങ്ങളിലും 24 മണിക്കൂറും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന പ്രോഗ്രാം കമ്മിറ്റി ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളെല്ലാം മികച്ച രീതിയിൽ തന്നെ പൂർത്തിയാക്കുന്ന ഒരു ചരിത്രമാണുള്ളത്. ഈ ഒരു കലോത്സവം വരുന്ന കലോത്സവങ്ങളിലും അവർ ഏറ്റെടുക്കുന്ന ദൗത്യം വളരെ ഭംഗിയോടുകൂടി തന്നെ പൂർത്തിയാക്കാൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.